മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെയും അംബേദ്കറുടെ ഭരണഘടനയെയും നരേന്ദ്രമോദി മാറ്റുമെന്ന വാർത്ത മുഴുവൻ പ്രദേശങ്ങളിലും കളം പിടിച്ചതോടെ യു പിയിൽ കളി മാറുകയാണ്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ നരേന്ദ്രമോദിയും ബി ജെ പിയും കൊടുത്ത വടി വാങ്ങി പ്രതിപക്ഷം ബി ജെ പിയെ അടിച്ചിരുത്തി എന്നതാണ് സത്യം. നാനൂറ് സീറ്റ് നേടി അധികാരത്തിലെത്തുമെന്ന് പറഞ്ഞു നടന്നത് നരേന്ദ്രമോദിയാണ്. അത് പറയുമ്പോൾ അദ്ദേഹം വിചാരിച്ചില്ല ഇത് പണിയാകുമെന്ന്. പക്ഷേ നാനൂറ് സീറ്റ് കിട്ടിയാൽ ബി ജെ പി വെറുതെ ഇരിക്കില്ലെന്നും എല്ലാം മാറ്റം വരുത്തുമെന്നും ജനങ്ങൾ വിശ്വസിച്ചു, അല്ലെങ്കിൽ പ്രതിപക്ഷം അവരെ വിശ്വസിപ്പിച്ചു. അത് സത്യവുമാണ്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് നാനൂറ് സീറ്റിലേറെ ലഭിച്ചാൽ നരേന്ദ്രമോദി ആദ്യം ചെയ്യുന്നത് ഉത്തർപ്രദേശിൽ യോഗി ആദിത്യനാഥിനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റുമെന്ന പ്രചരണം വളരെ വ്യാപകമായി. അതൊരു കാട്ടുതീ പോലെ പടരുകയാണ്. അത് ക്ഷത്രിയ സമുദായത്തിൽ സ്ഫോടനാത്മകമായ സ്ഥിതി സൃഷ്ടിച്ചിരിക്കുകയാണ്. ഗുജറാത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രി പുരുഷോത്തം രൂപാലയുടെ രജപുത് വിരുദ്ധ പരാമർശത്തിനെതിരെ ക്ഷത്രിയ സമുദായം ഒന്നടങ്കം രംഗത്ത് വന്നപ്പോഴാണ് ഇത്തരമൊരു പ്രചരണം സമുദായത്തിനകത്ത് യു പിയിലും നടന്നത്. ഗുജറാത്തിലെ താൽപ്പര്യങ്ങളെ മുൻനിർത്തി യു പിയിൽ പണി കൊടുക്കുമെന്ന പ്രചരണം വളരെ ശക്തമായി. ഒപ്പം തന്നെ അംബേദ്കറുടെ ഭരണഘടന നരേന്ദ്രമോദി മാറ്റിയെഴുതുമെന്ന വാർത്ത ദളിത് സമൂഹത്തിൽ മോദിക്കെതിരെ വലിയ യുദ്ധം പ്രഖ്യാപിക്കാനും കാരണമായി. ഈ രണ്ട് കാരണങ്ങളും കാര്യങ്ങളും യു പി എന്ന ബി ജെ പി സംസ്ഥാനത്തെ ഇളക്കി മറിക്കുകയാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ. ഇതെല്ലാം സത്യമാണെന്ന് തെളിയിക്കുന്ന പല സംഭവങ്ങളും യു പിയിൽ നടക്കുകയാണ്. അതായത് യു പിയിൽ രണ്ടാം ഘട്ട വോട്ടെടുപ്പ് നടന്ന ബാഗ്പത് മണ്ഡലത്തിലെ കേഡ ഗ്രാമത്തിൽ വിളിച്ചു ചേർത്ത രജ്പുത് മഹാപഞ്ചായത്ത് ബി ജെ പി സ്ഥാനാർത്ഥികളെ ബഹിഷ്കരിക്കാനാണ് ആഹ്വാനം ചെയ്തത്. ബാഗ്പത്, മീററ്റ്, മുസഫർ നഗർ എന്നിങ്ങനെയുള്ള നഗരങ്ങളുടെ പരിധിയിലെ ഇരുപത്തിനാല് ഗ്രാമങ്ങളിലെ രജ്പുത് സമുദായ അംഗങ്ങളാണ് മഹാപഞ്ചായത്തിനെത്തിയത്. തങ്ങളുടെ എതിർപ്പ് യു പിയിലെ യോഗി ആദിത്യനാഥ് സർക്കാരിനോടല്ലെന്നും കേന്ദ്രത്തിലെ നരേന്ദ്രമോദി സർക്കാരിനോടാണെന്നും മഹാപഞ്ചായത്ത് പ്രഖ്യാപിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നരേന്ദ്രമോദി അധികാരത്തിൽ ഇനിയും എത്തുന്നത് തടയുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് ആ മഹാപഞ്ചായത്ത് തന്നെ വ്യക്തമാക്കുകയാണ്. തിരുവായ്ക്കെതിർവായില്ലാത്ത ഒരു നാട്ടിൽ മോദിക്കെതിരെ പരസ്യമായി രംഗത്ത് വന്നത് ബി ജെ പി പ്രതീക്ഷകളെ തകർത്ത് കളഞ്ഞു. നാനൂറ് കടന്നാൽ മോദി എന്തിനും മടിക്കില്ല എന്ന് ദളിതുകളെപ്പോലെ ക്ഷത്രിയരും പ്രചരിപ്പിക്കുന്നു എന്ന് മനസ്സിലാക്കിയാണ് എൻ്റെ പേരിൽ മോദിയോട് കോപിക്കല്ലേ എന്ന് ക്ഷത്രിയ സമുദായത്തോട് പുരുഷോത്തം രൂപാല വീണ്ടും കേണപേക്ഷിച്ചിരിക്കുന്നത്. അത്രയ്ക്കും പ്രതിരോധത്തിൽ നിന്നുകൊണ്ടാണ് ബി ജെ പി പ്രചരണം നടത്തുന്നത്. ഹിന്ദി ഹൃദയഭൂമിയിൽ രാജസ്ഥാനും ഹരിയാനയും ദില്ലിയും ബീഹാറുമടക്കം പല സംസ്ഥാനങ്ങളും വലിയ പണി തരുമെന്ന് ഉറപ്പിക്കുമ്പോൾ ആകെ ഒരു ആശ്വാസമുണ്ടായിരുന്നത് യു പി ആയിരുന്നു ബി ജെ പിക്ക്. പക്ഷെ അതിനേക്കാളും വലിയ കഷ്ടത്തിലാണ് യു പിയുടെ പോക്ക് എന്നത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ ഗതിവിഗതികൾ നിയന്ത്രിക്കുകയാണ്. ഏപ്രിൽ പത്തൊൻപത് മുതൽ മെയ് ഇരുപത്തിയഞ്ച് വരെയായി ആറ് ഘട്ടങ്ങളിലായിട്ടാണ് യു പിയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആദിത്യനാഥിനെയും അംബേദ്കറുടെ ഭരണഘടനയെയും മാറ്റുന്നതും എന്ന ഈ രണ്ട് കാര്യങ്ങൾ ഇപ്പോഴുള്ളതുപോലെ ഇനി ഇരുപത് ദിവസമെങ്കിലും യു പിയിൽ കത്തി നിന്നാൽ ബി ജെ പി അവിടെ കത്തിച്ചാമ്പലാകുമെന്നതിൽ യാതൊരു സംശയവുമില്ല.